ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് നമ്മളിപ്പോൾ ഇന്ന് രാവിലെ വരുന്ന സ്റ്റോക്കാണ്. നമുക്ക് നമ്മൾ പാക്ക് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഇപ്പോൾ പുതിയ വന്ന കളക്ഷൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഈ കാണുന്ന സെറ്റുകളെല്ലാമാണ് നമ്മളിന്ന് വീഡിയോസിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നിവൃത്തിയായിട്ടുള്ള ഫോട്ടോസ് നന്നായിട്ട് കറക്റ്റ് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ടിക്കറ്റ് അയക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. വാട്സപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതല്ലെങ്കിൽ തമ്പലയിലുണ്ടാവും കേട്ടോ. നിങ്ങളത് നോക്കിയിട്ടും എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. കോൾ ചെയ്യണമെന്നില്ല. കോൾ ചെയ്ത് കഴിഞ്ഞാൽ മേ ബി എനിക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിടാം. ഞാൻ ഓൺ the സ്പോട്ടിൽ എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഞാൻ നിങ്ങൾക്ക് ടൈമിങ്ങിനനുസരിച്ച്, അതായത് നിങ്ങൾ അന്ന ദിവസം ഞാൻ എങ്ങനെയായാലും നിങ്ങൾക്ക് റിപ്ലൈ തരും. പക്ഷേ ആ ടൈമിങ്ങിന് ചിലപ്പോൾ എനിക്ക് റിപ്ലൈ തരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരും കേട്ടോ. അതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ നമ്മൾ ടൈമിങ്ങിനനുസരിച്ചാണ്, ആദ്യം ആരാണോ ഫസ്റ്റ് മെസ്സേജ് അയക്കുന്നത് അവരനുസരിച്ചാണ്, ഇങ്ങനെ ക്രമത്തിനനുസരിച്ചാണ് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആ മെസ്സേജിന് അതിനനുസരിച്ചാണ് നമ്മൾ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം കുറച്ച് നേരം വൈകിയാലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോസിലും അതിന് മുന്നത്തെ വീഡിയോസിലൊന്നും നൈറ്റീസുകൾ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നിട്ടും നിങ്ങൾക്ക് കണ്ടിട്ടില്ല, നിങ്ങൾ ഞങ്ങൾക്ക് സാധനം തന്നിട്ടില്ല. കാരണം ഓവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരുമ്പോൾ സാധനം ഏകദേശം സ്റ്റോക്ക് തീരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അഥവാ ഞാനിന്ന് കാണാതെ അഥവാ സ്റ്റോക്ക് ഔട്ട് ആയി പോയാലും പുതിയ കളക്ഷൻസ് ഇനിയും വരാനുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോസിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റി ആയിരുന്നു, റീസ്റ്റോക്ക് കൊണ്ടുവരും. അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്, നിങ്ങളത് നോക്കിയിട്ട് മെസ്സേജ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചെന്നാലും മതി എന്ന് പറയാറുണ്ടായിരുന്നു. അപ്പം പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് നേരെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതല്ലെങ്കിൽ ഫോട്ടോസ് പേഴ്സണലായിട്ടൊന്ന് ചോദിച്ചാൽ മതി, നമ്മൾ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ നല്ല അടിപൊളി നൈറ്റികളാണ് കേട്ടോ, ഒക്കെ മോഡൽ നൈറ്റികളാണ്. പ്രിൻ്റ് ടൈപ്പിലാണ് വരുന്നത്, പക്ഷേ പെട്ടെന്ന് പോകുന്ന പ്രിൻ്റേ അല്ല. അതുപോലെ കോട്ടൺ ആണ് വരുന്നത്. വിഡ്ത്ത് ഏകദേശം 48 ഇഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് 14-15 ഇഞ്ച് വരുന്നുണ്ട് സ്ലീവിൻ്റെ ലെങ്ത്ത്. വീഡിയോസിൽ ചിലപ്പോൾ സ്ലീവ് കുറവായിട്ട് തോന്നാം, പക്ഷേ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് 14-15 ഇഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലെങ്ത്ത് 56 ഇഞ്ചാണ് വരുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. കാരണം സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക്, കാരണം 56 ഇഞ്ച് ലെങ്ത്ത് ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് ഞാൻ 56 ഇഞ്ചിൻ്റെ ലെങ്ത്തിൻ്റെ കാര്യം നിങ്ങൾ വിട്ടുപോകും. അപ്പം നിങ്ങൾ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിട്ട് ഇത് എത്ര ഇഞ്ചാണ് വിഡ്ത്ത്, ഇത് എത്ര ഇഞ്ചാണ് സ്ലീവ് എന്ന് ചോദിക്കണ്ടല്ലോ. അത് വിചാരിച്ചിട്ടാണ് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ സ്ക്രീനിൽ എന്താ കൊടുക്കാത്തതെന്ന് ചോദിച്ചാൽ 56 ഇഞ്ച് എന്നുള്ള സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വിടുത്തൊന്നും സ്ക്രീനുമേ കൊടുത്തു കഴിഞ്ഞാൽ, കാരണം ചെറിയൊരു സ്ക്രീനല്ലേ, അതിമേ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നൈറ്റിൻ്റെ പിക്ചർ ശരിക്കും കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് കൊടുക്കാത്തത് കേട്ടോ. അപ്പം പിന്നെ നമ്പർ കൊടുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ചിലപ്പം റീസെല്ലേഴ്സ് ആയാലും ഫോട്ടോസ് അവർ ചോദിക്കുന്ന സമയത്ത് എനിക്ക് ഫോട്ടോസ് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവർക്കിതിങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എൻ്റെ നമ്പർ കൊടുക്കാത്തത്. കാരണം റീസെല്ലേഴ്സ് ആകുമ്പോൾ അവരുടെ നമ്പർ കൊടുക്കുക, അവരുടെ കസ്റ്റമേഴ്സിന് അവരുടെ നമ്പറല്ലേ കൊടുക്കുക. അപ്പോൾ ഈ നമ്പർ കൊടുത്താൽ അത് ബുദ്ധിമുട്ടാണെന്ന് വെച്ചിട്ടാണ് സ്ക്രീനിന്മേൽ നമ്പർ കൊടുക്കാത്തത്. അതുപോലെ തന്നെ ഹോൾസെയിലിൻ്റെ ഡീറ്റെയിൽസ് പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി, ഇതിൽ പറയാൻ പറ്റില്ല. കാരണം ഹോൾസെയിലും റീസെല്ലിങ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അത് അവരുടെ കസ്റ്റമേഴ്സിനൊരു ബുദ്ധിമുട്ടാവും വിചാരിച്ചിട്ടാണ്, അവരുടെ കസ്റ്റമേഴ്സ് നമ്മളെ ഈ മോഡൽ കണ്ടു കഴിഞ്ഞാൽ അവരത് സെയിലിന് ഭയങ്കര ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഹോൾസെയിലിൻ്റെ ഡീറ്റെയിൽസ് ഇതിൽ പറയാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. പിന്നെ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ മിനിമം 10 എണ്ണം എടുക്കണം. പിന്നെ 5 എണ്ണമൊക്കെ എടുക്കുമ്പോൾ ചെറിയൊരു ഓഫറുണ്ട്. പിന്നെ ഒരു നൈറ്റ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വരും. 2 എണ്ണം 3 എണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ചാർജാണ് വരിക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ 5 എണ്ണം എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിന് മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ തരുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് നമുക്ക് എടുക്കാൻ പറ്റില്ല, നിങ്ങൾ തന്നെ എടുക്കണം കേട്ടോ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഷോപ്പ് എവിടെയാണെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമ്മൾ അരീക്കോട്, അതായത് മലപ്പുറം ജില്ലയിൽ തന്നെ അരീക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അരീക്കോട് നിന്നും ഒതായി എടവണ്ണ റോട്ടിലാണ്. അപ്പോൾ പലരും കമൻറ്റിലൂടെ ഈ അടുത്ത് എവിടെയാണ് പ്രോപ്പറായിട്ടുള്ള സ്ഥലം, കറക്റ്റായിട്ടുള്ള സ്ഥലം എന്താ പറയാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം കറക്റ്റായിട്ടുള്ള സ്ഥലം പറയാത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഷോപ്പ് എപ്പോഴും ഓപ്പൺ ആയിരിക്കില്ല. നിങ്ങൾ കസ്റ്റമേഴ്സ് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഓപ്പൺ ആക്കി തരും. അതുകൊണ്ട് നിങ്ങൾ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് വേണം നമുക്ക് വരാൻ. അപ്പോൾ നിങ്ങൾ വിളിക്കാതെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിളിക്കാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ വരും. നമ്മൾ ഷോപ്പ് ഓപ്പൺ ആക്കാത്ത സമയത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ. അതുകൊണ്ടാണ് പ്രോപ്പറായിട്ടുള്ള സ്ഥലം പറയാത്തത്. അപ്പം നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ചോദിക്കുക. അതുപോലെ തന്നെ നല്ല അടിപൊളി നൈറ്റുകളാണ് എല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതുപോലെ തന്നെ ഹോൾസെയിൽ റേറ്റ് ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മളെ മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഹോൾസെയിൽ റേറ്റിൻ്റെ ഇതറിയും. പുതിയതായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പേഴ്സണലായിട്ട് ചോദിക്കുക കേട്ടോ. അതുപോലെ തന്നെ സെറ്റ് ബേസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ, അതായത് നിങ്ങൾ സെറ്റായിട്ട് 5 ഇതിൽ കൊടുത്തിരിക്കുന്നത് ഓരോ ഡിസൈനിൽ 5 കളേഴ്സാണുള്ളത്. ആ 5 കളേഴ്സും നിങ്ങൾ സെറ്റ് ബേസ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി റേറ്റ് കുറയുന്നതാണ് കേട്ടോ സെറ്റ് ബേസ് എടുക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, അതും പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി എത്രയാണ് റേറ്റ് കാര്യങ്ങൾ എന്നൊക്കെ. അതുപോലെ സിംഗിൾ പീസായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, സെറ്റ് ബേസ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പ്രൈസ് വരുന്നത് 350 കേട്ടോ. ഒരു നൈറ്റിക്ക് 350 പ്രൈസ് വരുന്നത്. അത് റീറ്റെയിൽ റേറ്റാണ്. അത് ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ് പറഞ്ഞത് കേട്ടോ. 350 വരുന്നത്. നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. എല്ലാ നൈറ്റുമേ തന്നെ വരുന്ന ഡിസൈനിങ് അല്ല, സെപ്പറേറ്റ് പ്രിൻ്റ് ടൈപ്പാണ്. പക്ഷേ പെട്ടെന്ന് പോകുന്ന ടൈപ്പ് അല്ല കേട്ടോ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാണെങ്കിൽ അങ്ങനെ അയക്കാം കേട്ടോ. അതുപോലെ നിങ്ങൾ പേഴ്സണലായിട്ട് ഫോട്ടോസ് ചോദിച്ചാലും മതി, ഫോട്ടോസ് അയച്ചു തരാൻ. ചിലപ്പോൾ എനിക്ക് ടൈമിങ്ങിനനുസരിച്ച് ചിലപ്പോൾ സാധനം പോയിക്കൊണ്ടേ ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സാധനം സ്റ്റോക്ക് തീർന്നുകൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഫോട്ടോസ് ചോദിച്ച് ഞാൻ ഫോട്ടോസ് അയച്ചു തരുമ്പോൾ തന്നെ ടൈമിങ് വൈകുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പം ഈ ഒരു മോഡലാണ്. കളേഴ്സൊക്കെ നല്ല ഡാർക്ക് കളേഴ്സിലാണ് വരുന്നത്, നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുക കേട്ടോ. പോസ്റ്റ് വഴിയും DTDC വഴിയും അയക്കും. പോസ്റ്റ് വഴി ഏതിലാണോ നിങ്ങൾക്ക് അയക്കേണ്ടത് നിങ്ങൾ പേഴ്സണലായിട്ട് പറയുക. അപ്പം അങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ കൂടുതൽ ഫോട്ടോസും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. കൂടുതൽ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരാം. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ ഫോട്ടോസ് എടുത്തതില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് ടൈമിങ് എടുത്താലും നിങ്ങൾക്ക് സാധനം അയച്ചു തരും. അഥവാ നിങ്ങളൊന്ന് മെസ്സേജ് അയച്ചിട്ടാൽ മതി. ഞാൻ ചിലപ്പോൾ മറന്നു പോകും, അതുകൊണ്ടാണ് കേട്ടോ. കാരണം ഓരോരുത്തർ മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കല്ലേ. അപ്പോൾ നിങ്ങൾ ഫോട്ടോസ് ചോദിക്കുമ്പോഴത്തേനും ചിലപ്പോൾ ഞാനത് എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആരാണ് ചോദിച്ചതെന്നൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഒന്നുകൂടി ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അയച്ചു തരും, നമ്മൾ മറന്നു പോണതാണ്. അതുപോലെ തന്നെ മെസ്സേജ് ഡിലേ ആവുന്നതുകൊണ്ട് ഞാൻ എല്ലാവരോടും ചെറിയൊരു ക്ഷമ ചോദിക്കുകയാണ്. കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യണോണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ടൈമിങ് വൈകിയാലും നിങ്ങൾക്ക് എല്ലാവർക്കും മെസ്സേജിന് റിപ്ലൈ തരും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ നമ്മൾ മുന്നേയൊക്കെ കാണിച്ചിട്ടുള്ള മോഡലാണ്. പക്ഷെ ഒരുപാട് പേര് ഇത് റീസ്റ്റോക്ക് കൊണ്ടുവരുമെന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. കാരണം രണ്ട് സൈഡിലൂടെയും വർക്കുള്ളതാണ് എല്ലാവർക്കും വേണ്ടത്, എല്ലാവർക്കും ഇപ്പോൾ അതാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് റീസ്റ്റോക്ക് കൊണ്ടുവന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇതിൻ്റെ ലാസ്റ്റ് ഇതും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് താല്പര്യമുള്ള ആൾക്കാർ ഇത് എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങളത് നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഇത്രയൊക്കെ കളക്ഷൻസേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പം ഈ മോഡലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പുതിയ പുതിയ കളക്ഷൻസ് ഇനിയും വരുന്നതാണ്. ഇതിൽ നൈറ്റീസുകൾ കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്നോട് പരാതിയൊന്നും പറയണ്ട കേട്ടോ. പുതിയ പുതിയ കളക്ഷൻസ് ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പം നിങ്ങളത് നോക്കുക, അതുപോലെ ഇത് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മളുടെ വീഡിയോ ഫോളോ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് നല്ല നല്ല നൈറ്റീസുകളും കളക്ഷൻസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം എല്ലാവർക്കും thank you for watching.